എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ കാർഡ് റീഡിങ്ങിലേക്ക് സ്വാഗതം. എന്താണ് നിങ്ങളുടെ ജീവിത ലക്ഷ്യം എന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വളരെയധികം സൗഭാഗ്യങ്ങൾ അനുഭവിക്കുന്ന സമൃദ്ധിയും സ്വാതന്ത്ര്യവുമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് കാണുന്നു. എന്നാലും ഒറ്റപ്പെട്ടു എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ട്. സംസാരിക്കാനോ സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ പങ്കുവയ്ക്കാനോ ആരുമില്ല എന്ന് കാണിക്കുന്നു. ഒരു പക്ഷേ മറ്റൊരാളുടെ വഞ്ചനയുടെ ഇരയായിരിക്കാം നിങ്ങൾ. വേദന അനുഭവിക്കുന്നതോടൊപ്പം ബന്ധം നഷ്ടപ്പെട്ടതിൻ്റെ ദുഃഖവുമുണ്ട്. എന്നാൽ ഏസ് ഓഫ് വോൺ ഒരു പുതിയ തുടക്കം കാണിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ പാഷനെ പിന്തുടർന്ന് നിങ്ങളുടെ ജീവിതത്തെ വീണ്ടും വർണ്ണശബളമാക്കാൻ സാധിക്കും. പണം മാത്രമല്ല ജീവിതത്തിൽ സന്തോഷം തരുന്നത്. നിങ്ങൾക്ക് കുട്ടിക്കാലത്തുണ്ടായിരുന്ന കഴിവുകൾ, അത് നൃത്തമോ സംഗീതമോ ചിത്രരചനയോ എന്തുമാവട്ടെ, അത് നിങ്ങൾക്കൊരു പുതിയ വഴി കാണിച്ചു തരുമെന്ന് കാണുന്നു. ഈ അവസരം നന്നായി ഉപയോഗിക്കൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.